Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്ന കേട്ടോ. രാവിലെ നീനു ബേബി എഴുന്നേറ്റ് ര- നീനു ബേബിക്ക് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്ത്. ഇപ്പം അല്ലാതെ പാല് കുടിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് പാല് കുടിക്കാ കൊടുക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീനു ബേബിയും ആ, ലച്ചുവും കൂടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് അവനെ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്. രാവിലെ വെയിലൊക്കെ ഇറങ്ങി പുറത്തൊക്കെ നിൽക്കട്ടെ, കുറച്ച് നേരം നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ലച്ചുവിന് ഫ്രീ ആയിട്ട് കുറേ ഉമ്മകൾ അങ്ങനെ നീനു കൊടുക്കുവാണ്. ഇതാണ് നിങ്ങൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ പ്രകൃതി രമണീയമായ തോട്ടം. ഏഹ് എന്തൊരു തോട്ടം? റബ്ബർ തോട്ടം. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ആ, പിന്നെ ഇവിടെ ഓംലേറ്റ്, ഓംലേറ്റ് അല്ല, മുട്ട ബുർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്ത് തക്കാളി എടുത്ത് അകത്താക്കുകയാണ് നീനു ബേബി. ഇതാണ് ഏട്ടൻ്റെ ഉണ്ടാക്കുന്ന മുട്ട ബുർജി കേട്ടോ. ഡയറ്റിൻ്റെ ഭാഗമായിട്ടാണ് കഴിക്കുന്നത്. പാല് കുടിച്ച് കുറേ കഴിഞ്ഞിട്ട് ഞ- ഞാനും നീനു ബേബിയുടെ ഒരുമിച്ചിരുന്ന് ദോശ കഴിക്കുവാണ്. ദോശയും ചിക്കൻ കറിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ചിക്കൻ കറി തൊട്ടപ്പോൾ അവൾ വിചാരിച്ചു അത് കഴിക്കാനുള്ള അല്ലെങ്കിൽ നക്കിക്കളയാം എന്ന് വിചാരിച്ച് അവൾ നക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് അതൊക്കെ ഭയങ്കര അലർജിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇഷ്ടമല്ല അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറ്റുന്നത്. ഞാനും ബേ- നീനു ബേബിയും കൂടെ ഒരുമിച്ചിരുന്ന് ആ, ക- കഴിക്കുവാണ് ബ്രേക്ക്ഫാസ്റ്റ്. ചിക്കൻ കറിയും ആ, അതുപോലെ തന്നെ ദോശയാണ്. പിന്നെ ആ, നീനു ബേബിക്ക് കുറച്ച് മുട്ടയും കൊടുത്തായിരുന്നു കേട്ടോ. ഞാനും നീനു ബേബിയും നമ്മുടേതായ കുറച്ച് ടോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കാക്കേനെയും പൂച്ചേനെയൊക്കെ കണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടനൊരു കോള് വരുന്നുണ്ട്. നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ടിൻ്റെ കോളേജിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഉണ്ടെന്ന് പുള്ളിക്കാരൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് ഏട്ടനെ വിളിച്ചു, കൊ- കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കോളേജിലേക്കൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായിട്ട് നേരെ ഇനി അങ്ങോട്ട് പോകണം. നീനു ബേബി ഞാൻ കഴി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ആയിട്ട് അടുക്കി പറക്കാനും വെള്ളം തൂത്ത് കളയാനും ഒക്കെ നിൽക്കുവാണ് കേട്ടോ. ഫൈനലി ഞങ്ങൾ റെഡിയായി അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് ആണ് തന്നെയാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. ഇപ്പം നീനു ബേബി ഫ്രണ്ടിലെ സീറ്റ് അങ്ങ് പിടുത്തമാണ്. എന്നിട്ട് ഒതുങ്ങി നിന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പറ്റൂലല്ലോ. എനിക്കും ഭയങ്കരമായിട്ട് സ്റ്റ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, അവളെ ഇരുത്തിയിട്ട് അടുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഏട്ടന് ഗിയറിടാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നീനു ബേബിനെ ഞാൻ മടിയിലൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ അങ്ങോട്ട് പോവാ പോവാണ്. ഏട്ടൻ L K G U K G പഠി പഠിച്ച സ്കൂളിനെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ലൊക്കേഷൻ, ഈ കോളേജിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞങ്ങളുടെ ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തി. അപ്പം ഞാനും ഞങ്ങളാണ് കേട്ടോ ഇനാഗുറേ ഇനാഗുറേഷൻ ചെയ്തത്. പക്ഷേ എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു നാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അവിടുത്തെ പ്രിൻസിപ്പള്. അതുപോലെ തന്നെ എച്ച് ഒ ഡി ഒക്കെ ഉണ്ടായിരുന്നു. ഏഹ് ഇവരൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല നമ്മൾ വരുമോന്ന്.
പെട്ടെന്ന് രാവിലെ എടുത്ത തീരുമാനമായിരുന്നല്ലോ നമ്മൾ പോകുന്നെന്ന്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്ന, ഏകദേശം എല്ലാവർക്കും നമ്മൾ അറിയാമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും നല്ലോണം ചിരിച്ച് സന്തോഷത്തോടെ നിന്നപ്പോൾ നമ്മളെ ക- കണ്ടപ്പോൾ അതുപോലെ തന്നെ ഇത് എച്ച് ഒ ഡി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ടീച്ചർ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പം ടീച്ചർ നമ്മളെ പരിചയപ്പെടുത്തുവാണ്. ദേ ഇപ്പം കണ്ട ആദർശം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫ്രണ്ട്. അവനാണ് നമ്മളവിടെ എത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് വീഡിയോഗ്രാഫിയൊക്കെ ആദർശിൻ്റെ വകയായിരുന്നു. ഇതെല്ലാം അവിടുത്തെ സ്റ്റാഫും പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെയാണ് ആ സൈഡിൽ നിൽക്കുന്നത്. ഭയങ്കര സന്തോഷം തോന്നി. ആ, പിന്നെ ഇത് ആ, എന്താ ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങനത്തെ കോളേജൊന്നും അല്ല, ടി ടി സിയുടെ കോളേജാണ്. പക്ഷെ അവരായിട്ട് കണ്ടക്ട് ചെയ്ത ഒരു ഫുഡ് ഫുഡ് ഫെസ്റ്റ് അതുപോലെയാണ് കേട്ടോ. എല്ലാ വെറൈറ്റി ഫുഡ്സൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പം നമ്മളടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഡിഷ് എന്നൊക്കെ പറയണമെന്നൊക്കെ മിസ് പ്രത്യേകം പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തുവാണ് കേട്ടോ. ഡാനി അശ്വതിയാണ്, യൂട്യൂബേഴ്സ് ആണ്, അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അറിയാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മളിങ്ങനെ അറിയുന്നതും ഒക്കെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. എല്ലാ എല്ലാവരും നല്ല ചിരിച്ച് നമ്മളെ നോക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നീനു ബേബീനെ ആരെങ്കിലും തിരക്കുന്നെങ്കിൽ നീനു ബേബി നം- അവിടെ വന്നപ്പോ തന്നെ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് വന്നെടുത്ത് അപ്പോഴത്തേക്കും അവള് പോയി. അവള് ദേ ബാക്കിൽ കൂടെ അവളിപ്പൊ ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്നുണ്ട്, ബാക്കിൽ നിപ്പുണ്ട്. ഇത് കുറെ ചിക്കൻ്റെ ഡിഷസ് ആണ്. Chicken puffs, chicken biryani, chicken roll, chicken cutlet. നമ്മൾ ഓൾറെഡി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഇരിക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കി. നല്ല കട്ട്ലറ്റ് ആയിരുന്നു കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമുക്ക് ഏഹ് വേറെ പേടിക്കണ്ട, ഏഹ് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ചീനി, ചക്ക, പിന്നെ എന്താ ബീഫ് കറി, മീൻ കറി, പിന്നെ ഈ ആ, ചമ്മന്തി ഉണ്ടല്ലോ, ഉള്ളി വെച്ചിട്ടുള്ള ചമ്മന്തികൾ, അതൊക്കെയായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ. അപ്പം ഞാൻ ചോദിക്കുവാണ്, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ ആണോ എന്നൊക്കെ ഞാൻ ചുമ്മാ നമ്പരിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് അവിടുന്ന് ചീനിയും ചമ്മന്തിയും വേണമെന്നുണ്ടായിരുന്നു, ഉള്ളി ചമ്മന്തിയും ചീനിയും. അപ്പൊ ഞാൻ അതാണ് കേട്ടോ കഴിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ എനിക്ക് എനിക്ക് മീൻ കറിയൊക്കെ എടുത്ത് ഒഴിച്ചു തരുന്നുണ്ട്. മീൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാമോ എന്ന് പറ ചേച്ചീന്ന്. ഇപ്പൊ ഇത് ഇതിനകത്ത് കൂടുതൽ കോളേജിലെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്. പിന്നെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസും ഉണ്ട് അത് നടത്തുന്നതിൽ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ അടുത്ത് കഴിക്കാൻ പറയുവാണ്. അപ്പം ഏട്ടന് ഓൾറെഡി വയറ് ഫുള്ളായതുകൊണ്ട് ഏട്ടനും അധികം ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ ചീനി കഴിച്ചിട്ട് കൊള്ളാന്ന് പറയുക. അപ്പം മീൻ കറി ചൂര മീൻ കറിയായിരുന്നു. അപ്പം അതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ദേ എനിക്ക് ഒഴിച്ചു തരുന്നുണ്ട്. ചേച്ചി ചേച്ചി ഇച്ചി മീൻ കറി കൂട്ടി നോക്ക്, എന്നിട്ട് കൊള്ളാന്ന് പറയും. എന്നിട്ട് അപ്പുറത്ത് നിന്ന് ആദർശ് പറയുന്നു കിടിലം കിടിലം എന്ന് പറയാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അല്ല കേട്ടോ, സത്യത്തിൽ നല്ല മീൻകറിയായിരുന്നു. ഏട്ടൻ ഈ കുടിക്കുന്നത് കട്ടൻ ചായയാണ് കേട്ടോ. ചീനിക്ക് കോമ്പിനേഷൻ എപ്പോഴും കട്ടൻ ചായയാണല്ലോ. അപ്പം നീനു ബേബി ഫൈനലി നമ്മുടെ കയ്യിലെത്തി.
കുറച്ച് കഴിഞ്ഞ് ഞാനും ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തൊരു സ്കൂളുണ്ട്, സ്കൂളിലെ കുഞ്ഞുങ്ങളൂടെ ഇങ്ങ് കയറി വന്നു. പിന്നെ കോളേജിലെ എല്ലാ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. അപ്പം ചെറിയൊരു ഹോളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര നമുക്ക് തിക്കും തിരക്കും തോന്നി. നമ്മളിങ്ങനെ ഭയങ്കര ഒരു റഷായിട്ട് ഫീൽ ചെയ്ത്. അവർ കുറച്ചുകൂടെ ഒരു വലിയ ഹോള് ചൂസ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് ഫീൽ ചെയ്ത്. ഇത് ദേ ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പമൊക്കെ ഹോം മെയ്ഡാണ്. ദേ ഇവിടെ കുറേ ഉണ്ണിയപ്പം, അതുപോലെ തന്നെ ബോളിയും പായസവും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് നമ്മുടെ നാടൻ വിഭവങ്ങളെന്ന് പറയത്തില്ലേ. അപ്പം എൻ്റെ അടുത്ത് ബോളിയും പായസവും ഒന്ന് കഴിച്ചു നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ബോളിയും പായസവും ട്രൈ ചെയ്ത് നോക്കി. നല്ല പായസമായിരുന്നു, ഒരുപാട് മധുരമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരം. പിന്നെ ബോളി നോർമലി ബോളിയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെർമസെല്ലി ആയിരുന്നു കേട്ടോ പായസം. അപ്പം ഞാൻ തന്നെ അത് ഫുള്ള് അകത്താക്കണം. ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ വെറൈറ്റി ഡിഷസ്. ഇപ്പുറത്ത് കുറേ സ്വീറ്റ്സിൻ്റെ പോർഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കവർ ചെയ്തില്ല, കാരണം എനിക്ക് മധുരം ഒരുപാട് കഴിക്കാൻ പറ്റിയില്ല. ഇത് ആ സ്കൂളിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ ഉടനെ അവർ വിളിച്ച് പരിചയപ്പെട്ട് അപ്പോൾ എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കുവാണ്. ഇതും അവിടുത്തെ സ്റ്റുഡൻ്റാണ്. ഫൈനലി നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. അപ്പം നീനമ്മയ്ക്ക് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പം പുളിശ്ശേരി ഉണ്ടെങ്കിൽ അവൾ കുറച്ച് ചോറ് കഴിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നീനു ബേബി ഡ്രസ്സൊന്നും മാറിയില്ല. പൂച്ച അവിടെ നിന്ന് പൂച്ചയുടെ വാലി പിടിക്കുക, അതേ കണക്കിന് ലച്ചുവിൻ്റെ വാലി പിടിക്കുക, ഇതൊക്കെയാണ് അവളുടെ പരിപാടി. പിന്നെ ഓരോ സാധനങ്ങളൊക്കെ കൈയിട്ടെടുക്കുക. അപ്പം പുളിശ്ശേരിയും രസമൊക്കെ ഉണ്ടെങ്കിൽ അവൾ ചോറ് എന്തായാലും കഴിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുവാണ്. അതേ വന്ന് എന്നെ ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതാണ് പ്രശ്നം, അടുക്കളയിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇത് കണക്ക് വന്ന് പിടിച്ചോണ്ട് നിൽക്കുക, അതൊക്കെയാണ് പരിപാടി. ഫൈനലി ചോറൊക്കെ കൊടുത്തു. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.